പ്രത്യേകിച്ചും ആ മേശാന്തി സപര്യയുടെ കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളിൽ നല്ലപോലെ കഷ്ടപ്പെടുന്ന സമയത്ത് ഭഗവാന്റെ ഒരു അനുഗ്രഹം ആയിട്ടാണ് ഈ കൈനീട്ടം കയ്യിൽ വരാറുള്ളത്. ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയായി രണ്ടു പ്രാവശ്യം ഭഗവാൻ അനുഗ്രഹം തന്നു. അതിൽ രണ്ട് തവണയും ഏപ്രിൽ ഒന്നാം തീയതി മുതൽ സെപ്റ്റംബർ മുപ്പത് കൂടിയുള്ള നൂറ്റി എൺപത്തി മൂന്ന് ദിവസങ്ങളാണ്. ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തിയെ സംബന്ധിച്ചിടത്തോളം കാലത്ത് നിർമാല്യവും അതേപോലെ അത്താഴപൂജയും രണ്ടും എല്ലാ ദിവസവും മേശാന്തി തന്നെയാണ് നിർവഹിക്കേണ്ടത്. അത് എല്ലാ ദിവസവും നിർവഹിക്കാനുള്ള വലിയൊരു ഭാഗ്യം ഭഗവാൻ അനുവദിച്ചു തന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഭഗവാന്റെ കാരുണ്യമായി ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്നു. എല്ലാ ദിവസവും രണ്ടര മണിക്ക് മേൽശാന്തി കുളിച്ച് ഗോപുരത്തിൽ മൂന്ന് മണി അടിക്കുന്നതിൻ്റെ ആദ്യ മണി അടിക്കുമ്പോഴാണ് നട തുറക്കുക. അപ്പോൾ മൂന്ന് മണിക്കാണ് എല്ലാ ദിവസവും നട തുറക്കുക. അതെല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. എന്നാൽ വിഷുവിൻ്റെ അന്ന് നേരത്തെ നട തുറക്കും. കാരണം ഭഗവാന് വിഷുക്കണി കാണിച്ച് ഭക്തന്മാർക്ക് വിഷുക്കൈ നീട്ടം കൊടുത്ത് വീണ്ടും പോയി കുളിച്ചു വന്ന് എന്നിട്ട് വേണം മൂന്ന് മണിയോ മൂന്നേകാലിനോ സമയത്ത് വീണ്ടും ഭഗവാന്റെ നിർമാല്യ ആ പ്രവർത്തികൾ അല്ലെങ്കിൽ മാലവാരൽ, ചന്ദനം മാറ്റൽ, അഭിഷേകം തുടങ്ങിയൊക്കെ നടത്താൻ. വിഷുവിൻ്റെ അന്ന് കാലത്ത് നേരത്തെ നമ്മൾ പറഞ്ഞു, നേരത്തെ മൂന്ന് മണി എന്നുള്ളത് അതിന് മുമ്പ് തന്നെ രണ്ട് മണിയോടുകൂടി കുളിച്ചെത്തി നമ്മളെത്തുമ്പോഴേക്കും കീശാന്തിമാർ മുഖമണ്ഡപത്തിൽ ആ തെക്കു ഭാഗത്തായിട്ട് തെക്ക് പടിഞ്ഞാറേ മൂലയിലായിട്ടാണ് ഭഗവാന്റെ ആ ദിവ്യമായ വിഗ്രഹം കാണാനുള്ള സൗകര്യം ഒരുക്കുക. അപ്പോൾ അവിടെ ആലവട്ടം വെഞ്ചാമരയൊക്കെ വെച്ച് സുവർണപീഠത്തിൽ പഴുക്കാമണ്ഡപത്തിൽ പുറത്ത് ഉത്സവത്തിന് വെക്കുന്നത് പോലെ ഭഗവാന്റെ ആ തിടമ്പ് വെക്കാനുള്ള ഏർപ്പാടുകളൊക്കെ ആക്കിയിട്ടുണ്ടാവും. അതേപോലെ ഒരു ഉരുളിയിൽ, വെള്ളുരുളിയിൽ കണിവെള്ളരി തുടങ്ങിയ കണി കാണിക്കാനുള്ളതൊക്കെ വെച്ചിട്ടുണ്ടാവും. നട തുറന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യുക ഈ ഉരുളിയെടുത്ത് ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുപോയി കാണിക്കുക, ഭഗവാനെ കണി കാണിക്കുക. അപ്പോൾ ഭഗവാനെ കണി കാണിക്കാനുള്ളൊരു മഹാഭാഗ്യം മേശാന്തിമാർ ഒരു വർഷത്തിൽ ഒരു മേശാന്തിക്കാണ് ആ ഭാഗ്യം ഉണ്ടാവുക. കാരണം ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള ആ കാലഘട്ടത്തിൽ. അതേപോലെ സെപ്റ്റംബറിന് ശേഷം ഒക്ടോബർ ഒന്നാം തീയതി മുതൽ ചുമതലയേൽക്കുന്ന മേൽശാന്തിക്ക് ഭഗവാന്റെ ഉത്സവ കാലവുമായി ബന്ധപ്പെട്ട് ബ്രഹ്മകലശം എഴുന്നള്ളിക്കാനുള്ള വലിയൊരു ഭാഗ്യവും സിദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കണി കാണിച്ച് ഭഗവാന്റെ കൈകളിൽ ആ ഒരു നാണയം സമർപ്പിച്ച് അതിനുശേഷം ആ നാണയം ഭഗവാൻ തനിക്ക് തരുന്നതായി സങ്കല്പം ചെയ്ത് തിരിച്ച് നമ്മൾ വാങ്ങി അതിനുശേഷം ആ ഭഗവാന്റെ സുവർണ തിടമ്പ് ഈ പഴുക്കാമണ്ഡപത്തിൽ കൊണ്ടുവച്ച് അതിനുശേഷമാണ് ആളുകൾക്ക് കണി കാണാനുള്ള സൗകര്യം ഒരുക്കാറുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ആ ഗണപതിയുടെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് മേശാന്തി പ്രസാദം കൊടുക്കുന്ന സ്ഥലത്ത് വരുന്ന ആളുകൾക്ക് കൈനീട്ടം കൊടുക്കുക, അങ്ങനെ ഒരു പതിവുണ്ട്. ചില ആളുകൾ അത് കഴിഞ്ഞാലും അന്ന് മേശാന്തി മുറിയിൽ വന്ന് കൈനീട്ടമൊക്കെ വാങ്ങാറുണ്ട്. പിന്നെ ഒരു രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും കുളിക്കാൻ പോവും, വീണ്ടും കുളിച്ചു വരും. പിന്നെ നിർമാല്യം തുടങ്ങിയ ആ ചടങ്ങുകൾ പതിവ് പോലെ. വിഷുവിൻ്റെ അന്ന് മറ്റ് പ്രത്യേകതകളൊന്നുമില്ല. കാഴ്ച ശിവേലി ഉണ്ടാവും, വിശേഷമായിട്ടുള്ള സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാവും എന്നല്ലാതെ ഭഗവാന്റെ രീതികൾക്ക് യാതൊരു വ്യത്യാസവുമില്ല. ഇപ്പം ഏകാദശിയുടെ അന്നാണെങ്കിലും ബാക്കി എല്ലാവരും ഏകാദശി നോൽക്കുമ്പോഴും ഭഗവാന് വെള്ളിയുരുളിയിലെ നിവേദ്യം അത് നിർബന്ധമാണ്. വെള്ളിയുരുളി നിവേദ്യം, അതിൽ സ്വർണ്ണപാത്രങ്ങളിലായിട്ട് കാളൻ, ഓലൻ, എരിശ്ശേരി, വറുത്തുപ്പേരി, പാലടപ്രഥമൻ തുടങ്ങിയവയൊക്കെ വെച്ച് അതിലെ നാളികേരപ്പൂൾ കൊണ്ട് അലങ്കരിച്ച് കദളിപ്പഴം വെച്ച് പിന്നെ തൈര്, വെണ്ണ, പഞ്ചാര പായസം ഇങ്ങനെയുള്ളതൊക്കെ പ്രത്യേകമായിട്ട് ഭഗവാന് നിവേദിക്കും. അതെല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. വിഷുവിൻ്റെ അന്നും യാതൊരു വ്യത്യാസവുമില്ല, അതേപോലെ തന്നെ. പിന്നെ കാഴ്ച ശിവേലിയൊക്കെ വിശേഷമായിട്ടുണ്ടാവും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നേരത്തെ ശിവേലി തൂവി, കാഴ്ച ശിവേലി ഉച്ചയ്ക്ക് കാഴ്ച ശിവേലി, വൈകിട്ട് വിളക്ക്, ചുറ്റുവിളക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് തവണയും രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിനഞ്ചിലും ഗുരുവായൂരപ്പന് കണി കാണിക്കാനുള്ള ഭാഗ്യവും ഭഗവാൻ തന്നു. പ്രത്യേകിച്ചും ആ മേശാന്തി സപര്യയുടെ കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളിൽ നല്ലപോലെ കഷ്ടപ്പെടുന്ന സമയത്ത് ഭഗവാന്റെ ഒരു അനുഗ്രഹം ആയിട്ടാണ് ഈ കൈനീട്ടം കയ്യിൽ വരാറുള്ളത്. ഒരു രണ്ടാഴ്ച നമ്മൾ നല്ലപോലെ ഒന്ന് കഷ്ടപ്പെടും ശരിക്കും. കാരണം ഞാനെന്ന ഭാവമില്ലാതെയാവണം, എല്ലാം ഭഗവാനാണ് എന്നുള്ള ചിന്ത മനസ്സിലേക്ക് വരുന്നതാണ് ആദ്യത്തെ രണ്ടാഴ്ച കാലം. കാരണം ശീലമില്ലാത്തതാണ്, ഇത്രയും സമയം ഭക്ഷണം കഴിക്കാതിരുന്നിട്ടില്ല, അകത്തുള്ള ചൂട്, ആ തുടർച്ചയായിട്ടുള്ള പ്രവൃത്തികൾ, പിന്നെ ആളുകളെല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ മാനസികമായിട്ടുള്ള സമ്മർദ്ദം, അങ്ങനെ എല്ലാ നിലയ്ക്കും ശാരീരികമായും മാനസികമായും നല്ല പോലെ നമ്മളെ ഒന്ന് പാകപ്പെടുത്തുന്നതാണത്. പറയാറുണ്ട്, സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ആദ്യം നല്ല പോലെ ചൂടാക്കി അടിച്ചു പരത്തിയാൽ മാത്രമേ നല്ല സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാവുള്ളൂ. അതേപോലെ ഇതേപോലെ നമുക്കൊരു പാകം വരാനുള്ളൊരു കാലഘട്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ രണ്ട് ആഴ്ചക്കാലം. അത് കഴിയുമ്പോഴാണ് ഭഗവാന്റെ വിഷു കണി കാണിക്കാനുള്ള, നമുക്ക് ഭഗവാൻ വിഷുക്കണി കാണിക്കാനുള്ള വലിയ ഭാഗ്യം ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് ആ രണ്ട് തവണയും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. അച്ഛൻ നാല് തവണ മേൽശാന്തിയായി എങ്കിലും അച്ഛന് ആദ്യത്തെ മൂന്ന് തവണയും ഭഗവാന്റെ ബ്രഹ്മകലശം എഴുന്നള്ളിക്കുന്ന ഉത്സവകാലത്തായിരുന്നു അച്ഛൻ പൂജ കഴിച്ചത്. എന്നാൽ നാലാമത്തെ തവണ ആണ് അച്ഛന് വിഷുക്കണി കാണിക്കാനുള്ള ഭാഗ്യം ഉണ്ടായത്. അതോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷം അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു കാരുണ്യം പറയുകയെന്ന് വെച്ചാൽ, അച്ഛൻ മൂന്നാമത് തവണ മേശാന്തിയായപ്പോൾ, ആദ്യത്തെ തവണ മേശാന്തിയായപ്പോൾ ഒരു പുല കാരണം പത്ത് ദിവസം അച്ഛന് മുടക്കം സംഭവിച്ചു. രണ്ടാമത്തെ തവണ ആ അച്ഛൻ മേശാന്തിയാകുന്നത് ഒരു മാർച്ച് മുപ്പത്തി ഒന്നാം സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ്. അപ്പോൾ പന്ത്രണ്ട് ദിവസത്തെ ഭജനം, അത് അച്ഛൻ്റെ തന്നെ താല്പര്യപ്രകാരം ഭജനം വേണമെന്ന് നിശ്ചയിച്ചു. അങ്ങനെ രണ്ട് തവണയായിട്ട് ഇരുപത്തിരണ്ട് ദിവസം അച്ഛന് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, ഭഗവാന്റെ സങ്കല്പം. പക്ഷേ ഭഗവാൻ സങ്കല്പം ചെയ്ത് മൂന്നാമത്തെ തവണ കിട്ടിയപ്പോൾ മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി ചാർജ് ഒഴിയേണ്ടുന്ന അന്നത്തേക്ക് പുതിയ മേശാന്തിയെ തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നില്ല, പുതിയ ഭരണസമിതി ചുമതലയേറ്റിട്ടുമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അച്ഛന് വീണ്ടും കുറച്ച് ദിവസം കൂടി പൂജ കഴിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ആ വർഷവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏപ്രിൽ മാസത്തിലും അച്ഛന് ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ പൂജ കഴിക്കാൻ പറ്റി. അപ്പോൾ ഭരണസമിതി ഏപ്രിൽ ഒന്നാം തീയതി ചാർജ് എടുത്തു, പത്താം തീയതി മേശാന്തിയുടെ നറുക്കെടുപ്പ് വെച്ചു, അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു, പന്ത്രണ്ട് ദിവസം അദ്ദേഹത്തിൻ്റെ ഭജനം. അതുകൊണ്ട് ആ തവണയും അച്ഛന് മൂന്നാമത്തെ തവണയും ഈ ഭഗവാന് കണിയൊരുക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചു. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ബ്രഹ്മകലശം എഴുന്നള്ളിക്കാനും ഭഗവാന് ആ കണിയൊരുക്കാനും ഭാഗ്യം സിദ്ധിച്ച അപൂർവ ഭാഗ്യം അച്ഛന് സ്വന്തമാണെന്ന് കരുതുന്നു. കാരണം ആറു മാസത്തെ ഈ രീതി തുടങ്ങിയപ്പോൾ, അതിനു മുമ്പ് വളരെ കാലം മുമ്പ് ഒരു വർഷം ആയിരുന്നു മേശാന്തിയുടെ കാലയളവ്. അങ്ങനെയുള്ള കാലത്ത് സാധിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഇരുപത്തിരണ്ട് ദിവസം അച്ഛന് ആ വർഷം കൂടുതൽ കിട്ടി. ആദ്യത്തെ വർഷം നഷ്ടപ്പെട്ട പത്ത് ദിവസം, രണ്ടാമത്തെ തവണ നഷ്ടപ്പെട്ട പന്ത്രണ്ട് ദിവസം, അത് ഇരുപത്തിരണ്ട് ദിവസമാക്കി ഭഗവാൻ കൃത്യമായി ആ വേണ്ട പോലെ ആക്കി തന്നു. കണക്കെഴുത്തിൻ പ്രമാണി എന്ന് പറയാറുണ്ട്. കാലം കണക്കാണ് അല്ലെങ്കിൽ സമയമാണ്. അപ്പൊ കാലസ്വരൂപനാണ് ഭഗവാൻ. ആ കാലസ്വരൂപൻ ഈ കലിയുഗത്തിലും തൻ്റെ കളികൾ അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കണു എന്നുള്ളത് നമുക്ക് ഇതിലൂടെയൊക്കെ മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ.